നമസ്കാരം. കേരള ഫിലിം ഇൻഡസ്ട്രി ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരള ഫിലിം ഇൻഡസ്ട്രിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പല നടിമാരും ഇതിനു മുമ്പ് പല സമയങ്ങളിലും ആരോപിച്ച സെക്സ് എക്സ്പ്ലോയിറ്റേഷൻ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെയും അതുപോലെ പല നടിമാരുടെ തുറന്ന് പറച്ചിലൂടെയും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നടിമാരുടെ കംപ്ലൈൻറ്റ് പ്രകാരം ഇതിനോടകം തന്നെ ഒരു പ്രമുഖ ഫിലിം സംവിധായകന് എതിരെയും അതുപോലെ ഒമ്പതോളം നടന്മാർക്ക് എതിരെയും കേരള പോലീസ് ക്രിമിനൽ കേസുകൾ ചാർജ് ചെയ്തിരിക്കുകയാണ്. ഫിലിം ഇൻഡസ്ട്രിയിൽ ചാൻസ് പോകുമെന്ന് വിചാരിച്ച് മൂടിവെച്ച പല സെക്സ് എക്സ്പ്ലോയിറ്റേഷനുകളും തുറന്നു പറയാൻ പല നടിമാരും ഇപ്പോൾ ഭയം കൂടാതെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആരോപണം നേരിടുന്ന പല നടന്മാരും കൂടാതെ മറ്റു പല പ്രമുഖ നടന്മാരുടെ പേരുകളും അടുത്തു തന്നെ പുറത്തുവരും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ വന്നാൽ ജനങ്ങളുടെ മനസ്സിൽ ബിംബം പോലെ കൊണ്ടു നടന്ന പല നടന്മാരുടെയും ഉള്ളിലിരിപ്പും കയ്യിലിരിപ്പും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാകുക തന്നെ ചെയ്യും. കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ തുറന്ന് പറച്ചിലുകൾ ലോങ് റണ്ണിൽ കേരളത്തിലെ ഫിലിം ഇൻഡസ്ട്രിയിൽ നല്ല ചലനങ്ങൾ തന്നെ സൃഷ്ടിക്കും. മറ്റുള്ള തൊഴിൽ മേഖലയെ പോലെ തന്നെ ഫിലിം ഇൻഡസ്ട്രിയും സാധാരണ ജനങ്ങളുടെ തൊഴിൽ മേഖലയാണെന്നതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഒരു ശുദ്ധി കലശം വേണ്ടുന്നത് ഫിലിം ഇൻഡസ്ട്രിക്ക് അനിവാര്യമാണ്. എന്നാൽ മാത്രമേ മറ്റുള്ളവരെ ഭയക്കാതെയും ഫിലിം ഇൻഡസ്ട്രിയിലെ പ്രമുഖന്മാരുടെ സെക്ഷൽ എക്സ്പ്ലോയിറ്റേഷന് വിധേയമാകാതെയും കൂടുതൽ കൂടുതൽ കലാകാരികളും കലാകാരന്മാരും ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരികയുള്ളൂ എന്ന് മാത്രമല്ല, അവരുടെ അഭിനയ കലകളിലുള്ള പ്രതിഭ അവർക്ക് ജനങ്ങളുടെ മുന്നിൽ കാഴ്ചവെക്കുവാനും സാധിക്കുകയുള്ളൂ. ആരോപണം നേരിടുന്ന ഫിലിം ഇൻഡസ്ട്രിയിലെ പല പ്രമുഖന്മാരെയും സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അതുകൊണ്ട് തന്നെ കേരള ഹൈക്കോർട്ടിൻ്റെ നേതൃത്വത്തിൽ കൃത്യമായും സംശുദ്ധമായും ഒരു അന്വേഷണം ഈ കാര്യത്തിൽ നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് തന്നെയാണ് കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്.